കൃഷി സ്നേഹികളെ എല്ലാവർക്കും അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ ദിവസവും കൃഷിയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ ഓരോ ദിവസവും ഓരോ കാർഷിക വിളയുമായി ബന്ധപ്പെട്ടുള്ള രീതികളാണ് പറയുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള കാർഷിക രീതികൾ അല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള രീതികൾ പറഞ്ഞു തരികയുണ്ടായി. ഇന്നും നമ്മൾ അടുക്കളത്തോട്ടത്തിലെ koval കൃഷിയെക്കുറിച്ചാണ് നമ്മൾ പറയുവാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. koval krishi എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ ഉച്ചയ്ക്ക് ഒരു ചെറിയൊരു തോരൻ വെക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടി വെക്കുന്നതിനോ നമ്മൾ കടകളിലേക്കൊക്കെ പോയി സാധനം വാങ്ങിക്കേണ്ട ആവശ്യമില്ല, കോവയ്ക്ക വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നമുക്ക് ഈ ഒരു koval krishi വെക്കുവാൻ സാധിക്കും. പച്ചക്കറി കൃഷി ആരംഭിക്കുവാൻ താല്പര്യമുള്ള ഒരാൾക്ക് ഏറ്റവും ആദ്യം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് koval krishi എന്ന് പറയുന്നത്. ഏറ്റവും എളുപ്പത്തിലും ലളിതവുമാണ് koval കൃഷിയും അതിൻ്റെ പരിപാലനവും. നമുക്ക് koval krishi നടത്തുവാൻ വളരെ എളുപ്പമാണ്, സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ എളുപ്പം. സ്വാദിഷ്ടമായ കോവയ്ക്ക നമുക്ക് എളുപ്പത്തിൽ കൃഷി ചെയ്ത് എടുക്കുവാൻ സാധിക്കും. സാധാരണയായി കോവലിൻ്റെ തണ്ട് മുറിച്ചാണ് നമ്മൾ ഇത് നടുന്നത്. നല്ല കായ്ഫലം ഉള്ള കോവലിൻ്റെ തണ്ട് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുക. നാല് മുട്ടുകളെങ്കിലുമുള്ള വള്ളിയാണ് നടീലിന് ഏറ്റവും നല്ലത്. ഓർക്കുക, നമ്മൾ ഈ കോവയ്ക്ക വെക്കുന്നതിന് നമ്മൾ അറിയാം, ഈ കോവയ്ക്കയുടെ നല്ല തണ്ട് മുറിച്ച് വെക്കുമ്പോൾ നല്ല നാല് മുട്ടുകൾ നല്ല നാല് മുട്ടുകളെങ്കിലുമുള്ള വള്ളി ഈ ഒരു നടീലിന് ഉപയോഗിക്കുന്നത് വളരെ ഫലപ്രദമാവും. നിലം നന്നായിട്ട് കിളച്ച് കട്ടയും കല്ലും മാറ്റി കോവലിൻ്റെ തണ്ട് നടാൻ പറ്റും. അല്ലെങ്കിൽ കവറിൽ നട്ടുപിടിപ്പിച്ച് നമുക്ക് പിന്നീട് കുഴിയിലേക്ക് മാറ്റുന്ന രീതിയിലും ഈ ഒരു കോവൽ നമുക്ക് കൃഷി ചെയ്യാം. നടുമ്പോൾ തണ്ടിൻ്റെ രണ്ട് മുട്ട് മണ്ണിന് മുകളിൽ നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല വെയിലുള്ള ഭാഗത്താണ് നടുന്നതെങ്കിൽ ഉണങ്ങിയ കരിയിലകൾ മുകളിൽ വിതറുന്നത് വളരെ നന്നായിരിക്കും. ആവശ്യത്തിന് മാത്രം ഇത് നനച്ചു കൊടുത്താൽ മതിയാകും. കൂടാതെ തന്നെ ഒരു ദിവസം പഴകിയ കഞ്ഞിവെള്ളം ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുത്താൽ മുഴുപ്പുള്ള കോവയ്ക്ക നമുക്ക് ലഭിക്കും. ഇതിൻ്റെ നടീൽ രീതി എന്ന് പറയുന്നത് അര മീറ്റർ താഴ്ചയുള്ള കുഴികൾ എടുക്കുന്നതാണ് നല്ലത്. അടിവളമായി ഉണങ്ങിയ ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് വേണമെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് വേണമെങ്കിൽ ഇടാം. വള്ളി പടർന്നു കയറി തുടങ്ങിയാൽ പന്തലിട്ട് വേണം വള്ളി കയറ്റി വിടാനായിട്ട്. മരങ്ങളിൽ കയറി കയറ്റി വിടുന്നത് പരമാവധി ഒഴിവാക്കുക. നമുക്ക് കയ്യെത്തി കായകൾ പറിക്കാൻ കായകൾ പറിക്കാൻ പാകത്തിൽ മാത്രം പന്തലിട്ട് അതിലേക്ക് കയറ്റുന്നതാണ് ഉചിതം. വെർമിവാഷ് അല്ലെങ്കിൽ ഗോമൂത്രം പത്ത് പത്തിരട്ടി വെള്ളത്തിൽ ചേർത്ത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ അതിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. രാസവളം ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഈ ഒരു koval കൃഷിക്ക് വളരെ നല്ലത്. തണുത്ത കഞ്ഞിവെള്ളം ഇടയ്ക്ക് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, മുഴുത്ത കോവയ്ക്ക കിട്ടുവാൻ ഇത് ഫലപ്രദമാകും. വേനൽക്കാലത്ത് ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കുന്നത് വിളവ് വർദ്ധിപ്പിക്കാനുള്ള ഒരു വർദ്ധിപ്പിക്കാൻ സാധിക്കും. കോവയ്ക്ക അധികം മൂക്കുന്നതിന് മുൻപേ വിളവെടുക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിതിൻ്റെ വളപ്രയോഗം കൂടി ഒന്ന് വളരെ എളുപ്പത്തിൽ പറഞ്ഞുതരാം. കോവയ്ക്ക ഉപയോഗിച്ച് സ്വാദിഷ്ടമായിട്ടുള്ള മെഴുക്കുപുരട്ടി, ഉപ്പേരി, തോരൻ, തീയൽ തുടങ്ങിയ ഇവ ഉണ്ടാക്കാൻ നമുക്കറിയാം. അവിയൽ, സാമ്പാർ തുടങ്ങിയ കറികളിൽ ഇടാനും കോവയ്ക്ക നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ വളപ്രയോഗത്തിൽ ജൈവവളങ്ങൾ മാത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കോ കുറച്ച് എല്ലുപൊടിയോ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേണമെങ്കിലും നമുക്ക് ഈ ഒരു അടിവളമായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ കായ്ഫലം കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല ഈ ഒരു koval കൃഷിക്ക് കൂടുതലായിട്ടുള്ള അധ്വാനമില്ല. മാത്രവുമല്ല നമുക്കിതിൻ്റെ പരിപാലനം എപ്പോഴും ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു സവിശേഷത. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് ഷെയർ.